Bigg Boss Malayalam season സെവനിലെ ഒരു വമ്പൻ അടി കഴിഞ്ഞതേ ഉള്ളൂ ലൈവിൽ. നമ്മൾ പ്രൊമോയിൽ കണ്ട ആ അപ്പാനി ശരത്തും അക്ബറും ഓപ്പോസിറ്റ് അനുമോളും തമ്മിലുള്ള ഒരു ഫൈറ്റായിരുന്നു. ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കിച്ചണിൽ ജിസേൽ വന്ന് എന്തോ കുക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം. ടീം തിരിച്ചപ്പോൾ തന്നെ ആ, ഇവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു കിച്ചൺ ടീം, ഇനി കിച്ചണിലേക്ക് ആരെയും ആ, കയറ്റി അവിടെ കുക്ക് ചെയ്യാൻ അനുവദിക്കരുത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കിച്ചൺ ടീമിനോട് പറഞ്ഞാൽ അവർ ചെയ്തു കൊടുക്കുന്നുള്ളത്. അവർ ആ സമയത്ത് എല്ലാവരും അത് അംഗീകരിച്ചാണ്, അപ്പാനി ശരത്തടക്കം. പക്ഷേ ഇപ്പോൾ അനുമോൾ നോക്കുന്ന സമയത്ത് ജിസേൽ അവിടെ നിന്ന് എന്തോ കുക്ക് ചെയ്യുന്നു, ആ, കൂടെ ക്യാപ്റ്റനുണ്ട്. അപ്പോൾ അത് ആ, ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കത്തിലാവുന്നു. അതിൽ പൊട്ടൻ എന്ന് അപ്പാനിയെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ, ശരത്തിന് ദേഷ്യം വരാനുള്ള കാരണം. ശരിക്കും പൊട്ട ക്യാപ്റ്റൻ എന്നാണ് അനുമോൾ പറഞ്ഞത്, പക്ഷേ അത് പൊട്ടൻ എന്ന് വിളിച്ചു എന്നുള്ള രീതിയിലായി. പിന്നെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെ ആ, ബെൻസിയുടെ ആ, പുറത്താകലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വന്നു. അത് കണ്ടപ്പോൾ ആ, നമ്മുടെ അക്ബർ കയറി ഇടപെട്ടു. ആ, അങ്ങനെയാണ് അവിടെ അക്ബർ ആ, അപ്പാനിയും കൂടെ അനുമോളെ അറ്റാക്ക് ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടാവുന്നത്. അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഒച്ചപ്പാടും ബഹളത്തിലേക്ക് പോയി. ആ, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അനുമോൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി, അല്ലെങ്കിൽ ആ, മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തപ്പോൾ അനുമോൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അവസാനം ചെന്ന് അപ്പാനെടുത്ത് മാപ്പ് പറയുന്നുണ്ട് കേട്ടോ.